ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ്. ഇവിടെ ഇപ്പം വൈശാഖ മഹോത്സവം നടക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല ഭക്തജന തിരക്കുണ്ട്. അതുപോലെ നല്ല മഴയുമാണ്.
ഇവിടെ അക്കരെ കൊട്ടിയൂരെന്നും ഇക്കരെ കൊട്ടിയൂരെന്നും രണ്ട് ക്ഷേത്രങ്ങളാണ് ഉള്ളത്.
നമ്മുടെ ബാവലിപ്പുഴ.
ബാവലിപ്പുഴയുടെ ഇരു കരകളിലായാണ് ഇരു ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. പുഴയുടെ തെക്ക് ഭാഗത്ത് ഇക്കരെ കൊട്ടിയൂരും വടക്ക് ഭാഗത്ത് അക്കരെ കൊട്ടിയൂരും സ്ഥിതി ചെയ്യുന്നു. ഞായറാഴ്ചയായതുകൊണ്ട് നല്ല ഭക്തജന തിരക്കാണ് ഇവിടെ. ഒരുപാട് നേരം ക്യൂവിൽ നിൽക്കുമ്പോൾ നമുക്കുള്ള ഏക ഒരു ആശ്വാസം ഈ വാവിയായിരുന്നു. നമ്മൾ നിന്ന് ക്യൂവിന്റെ പുറകിലുള്ള കാഴ്ചയാട്ടോ ഇത്. കഴിഞ്ഞ വർഷവും അതിനു മുമ്പുള്ള വർഷമൊക്കെ വന്നപ്പോൾ ഈ ബാവലിപ്പുഴയിൽ കുളിച്ചിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോയത്. ഈ വർഷം പക്ഷേ അതിന് പറ്റിയില്ല, കാരണം നല്ല ഒഴുക്കാണ് അവിടെ. നമ്മളങ്ങനെ ക്ഷേത്രത്തിലേക്ക് എത്തി. ഇതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിലെ ശിവലിംഗം സ്വയംഭൂവാണെന്നാണ് വിശ്വസിക്കുന്നത്. വൈശാഖ മഹോത്സവം നടക്കുന്നത് നമ്മൾ നിൽക്കുന്ന ഈ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ്. ദക്ഷയാഗ ഭൂമിയാണ് കൊട്ടിയൂർ എന്നാണ് ഐതിഹ്യം. ഈ കാണുന്നതാണ് അമ്മാറക്കല്ല്. ഇവിടെ ആദിപരാശക്തിയായ ശ്രീപാർവതിയെയാണ് ആരാധിക്കുന്നത്. ക്ഷേത്രത്തിന്റെ നാല് വശവും വെള്ളത്തിനാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് കൊട്ടിയൂർ. തെക്കിന്റെ കാശി എന്നും കൊട്ടിയൂർ അറിയപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ ഐതിഹ്യം നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രകൃതി സൗന്ദര്യം വിരിഞ്ഞൊഴുകുന്ന വയനാടൻ മലനിരകളുടെ പടിഞ്ഞാറ് ഭാഗത്താണ് കൊട്ടിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വൈശാഖ മാസം 28 ദിവസം മാത്രമാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം തുറക്കുന്നത്. പ്രകൃതിയും മനുഷ്യനും ദൈവവും എല്ലാം ഒന്നാകുന്ന സ്ഥലവും കൂടിയാണിത്. നമ്മളങ്ങനെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മൾ ഇക്കരെ കൊട്ടിയൂരിലേക്ക് പോവുകയാണ്. ബാവലിപ്പുഴയാണിത്. നല്ല ശക്തിയായി ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് ആരും ദയവ് ചെയ്ത് വെള്ളത്തിലേക്ക് ഇറങ്ങാതിരിക്കുക. ഇന്ന് അവധി ദിവസമായതുകൊണ്ടാണ് ഇത്രയും ആൾക്കാരിവിടെ. നമ്മൾ ഒരുപാട് നേരം അവിടെ ക്യൂ നിന്നു പുറത്തോട്ടിറങ്ങാനും. ഇതാണ് ഇക്കരെ കൊട്ടിയൂർ. നമ്മളങ്ങനെ ഇക്കരെ കൊട്ടിയൂരും ക്ഷേത്ര ദർശനം നടത്തി വീട്ടിലോട്ട് മടങ്ങുകയാണ്. ഈ ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.